ഏൽ യാഷേ. പ്രിയ സഹോദരങ്ങളെ, ഞാൻ പറയുന്നത് സഭ തെറ്റാണെന്നല്ല, മറിച്ച് സഭയിലെ ചില പുരോഹിതർ കാട്ടുന്ന ദുഷ്പ്രവർത്തികളെക്കുറിച്ചാണ്. എംപറർ ഇമ്മാനുവേൽ സഭ തുടങ്ങിയത് എന്തിനാണെന്ന് എല്ലാ വിശ്വാസികൾക്കും അറിയാം. എന്നാൽ ഇന്ന് പണത്തിന് വേണ്ടി ദൈവകൽപ്പനകൾ വളച്ചൊടിക്കുകയും പച്ചയായ ആറാം പ്രമാണ ലംഘനത്തിനുമെതിരെയാണ് ഞാൻ പറയുന്നത്. എതിർക്കുന്നവരെ മാനസികമായും കായികവുമായി കൈകാര്യം ചെയ്യുന്ന നിങ്ങളുടെ ഇടയിലെ കപട വിശ്വാസികളെക്കുറിച്ചുമാണ് ഞാൻ പറയുന്നത്. ഈ ഫോട്ടോയിൽ കാണുന്ന നവീൻ പോൾ എന്നോട് പറഞ്ഞത് സിയോൺ സോണിൽ ആറാം പ്രമാണം ലംഘിച്ചാൽ കുഴപ്പമില്ല എന്നാണ്. ഇതിനെ ശക്തമായി എതിർത്തതാണ് ഞാൻ ചെയ്ത തെറ്റ്. മറ്റു സഭകളിൽ നിന്നും ഇവിടെ വ്യത്യസ്തമാകുന്നത്, ഉദാഹരണത്തിന് നിങ്ങളൊരു കത്തോലിക്കനാണെന്ന് കരുതുക. നിങ്ങളുടെ സഭയിലെ ആരെങ്കിലും നിങ്ങൾക്കെതിരെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്താൽ നിങ്ങൾക്ക് നേരിട്ട് പോലീസ് സ്റ്റേഷനിൽ പോകാം. അത് നിങ്ങളുടെ പുരോഹിതരോടോ മറ്റു സഭാ മേലധ്യക്ഷന്മാരോടോ സംസാരിക്കണമെന്നില്ല. എന്നാൽ ഇവിടെ അതിന് നിയോഗിക്കപ്പെട്ട പുരോഹിതരുണ്ട്. അതിലെ പ്രധാനിയാണ് നവീൻ പോൾ. നവീനോട് ഞാനിത് പറഞ്ഞപ്പോൾ സിയോൺ സോണിൽ ആറാം പ്രമാണം ലംഘിച്ചാൽ കുഴപ്പമില്ല എന്നും ആ വ്യക്തി സിയോൺ വിട്ടുപോയാൽ മാത്രമേ സിയോൺ ആ വ്യക്തിക്കെതിരെ പരാതിയായി മുൻപോട്ട് പോകുള്ളൂ എന്നുമാണ്. ഇത് എന്തുകൊണ്ടാണ് ഇത്ര നാളായി ഇത് പരാതിയായി വരാത്തത് എന്നത്, ആ സ്ത്രീയും പുരുഷനും ഇന്നും എംപറർ ഇമ്മാനുവേൽ വിശ്വാസികളാണ്. ആ സ്ത്രീ ആണ് സിയോൺ വിട്ടുപോകുന്നതെങ്കിൽ ആ സ്ത്രീയുടെ പേരിൽ, സ്ത്രീയുടെ തലയിൽ ഈ കുറ്റം ചാർത്തും. ആ പുരുഷനാണ് സിയോൺ വിട്ടുപോകുന്നത് എങ്കിൽ ഈ സ്ത്രീയെ കൊണ്ട് ആ പുരുഷനെതിരെ പരാതി കൊടുപ്പിക്കും. ആ പുരുഷൻ ഇതിനു മുൻപും ഇതിനു ശേഷവും വീണ്ടും ഇതേ പ്രമാണലംഘനം തന്നെ നടത്തിയിട്ടുണ്ടാകും. ആ വ്യക്തിക്ക് പരിശുദ്ധ അമ്മ പാപമോചനം കൊടുത്തു എന്നാണ് നവീൻ പറഞ്ഞത്. അതുകൊണ്ട് ഇനി ഇതേക്കുറിച്ച് സംസാരിക്കാൻ അവിടെ ആർക്കും അനുവാദമില്ല എന്നും നവീനിൽ നിന്നും ഉണ്ടായി. അത് പറഞ്ഞത് ജൂൺ 11-ാം തീയതിയാണ്.
അതുകൊണ്ടാണ് ഞാൻ നിഷ സെബാസ്റ്റ്യനോട്, അതായത് ചേച്ചിയോട് ചോദിച്ചത്, സിയോൺ സോണിൽ ആറാം പ്രമാണം ലംഘിച്ചാൽ കുഴപ്പമില്ലേ എന്ന്. ഞാൻ ഇപ്പോഴും അവിടുത്തെ പുരോഹിതരോട് ഇത് തന്നെയാണ് ചോദിക്കുക. അവരുടെ പ്രവൃത്തിയും വാക്കും പ്രവൃത്തിയും രണ്ടും രണ്ടാണ്. പണത്തിനും ശുശ്രൂഷ സ്ഥാനത്തിനും വേണ്ടി എത്ര വലിയ പാപങ്ങളും ദൈവസന്നിധിയിൽ മറച്ചു വെക്കുകയും ശരിയെ തെറ്റെന്നും തെറ്റിനെ ശരിയെന്നും പാപത്തെ നന്മയെന്നും നന്മയെ പാപമെന്നും ഇവർ പറയുന്നു. ഇവർ ചെയ്തു കൂട്ടിയ 2017 മുതൽ ഇതുവരെ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ വളരെ ഗുരുതരമായ കാര്യങ്ങളാണ്. അതിൽ ഒരു ഉദാഹരണമാണ് സാറിൻ്റെ മരണം. സാറിൻ്റെ മരണം ഞങ്ങളോട് എല്ലാവരോടും പറഞ്ഞത് കൊലപാതകമാണ് എന്നാണ്. ഇതുവരെയും ഒരു പരാതി പോലും ഒരു സ്ഥലത്തും ഇവർ കൊടുത്തിട്ടില്ല. എന്നാൽ വിശ്വാസികളോട് എല്ലാം പറഞ്ഞു സാറിൻ്റെ മരണം കൊലപാതകമാണെന്ന്. 2018 മുതൽ ഞാൻ നവീനോട് നിരന്തരം ചോദിച്ച കാര്യവുമാണിത്. സാറിനെ കൊന്നു എന്ന് പറയുന്നവർ സ്വതന്ത്രമായി നടക്കുന്നു. എന്താണ് സത്യത്തിൽ സാറിൻ്റെ മരണവുമായി ഉണ്ടായിട്ടുള്ളത്? ഇന്നതിനവർ പുതിയൊരു ഉത്തരമാണ് ജനങ്ങൾക്ക് കൊടുക്കുക. ആടിനെ പട്ടിയാക്കിയും പട്ടിയെ പേപ്പട്ടിയാക്കുവാൻ ഇത്രയും കഴിവുള്ള ശുശ്രൂഷകർ വേറെ ഒരു സ്ഥലത്തും ഉണ്ടാവുകയുമില്ല. നവീൻ പോളിൻ്റെ ഗുണ്ടാസംഘം കൊന്നില്ലെങ്കിൽ അടുത്ത വീഡിയോയുമായി വരാം. കയ്യും കാലും തല്ലി ഓടിക്കുകയാണെങ്കിൽ ആശുപത്രി കിടക്കയിൽ കിടന്നുകൊണ്ട് അടുത്ത വീഡിയോ ചെയ്യാം. ഏലിയാഷി.